നിനക്കെന്ത് വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് തന്നെ മറ്റുള്ളവർക്ക് നൽകുക, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ. തീർച്ചയായും നിനക്കത് തിരിച്ചു കിട്ടും, സ്നേഹമായാലും കരുതലായാലും സമ്പത്താണെങ്കിൽ പോലും. അതുകൊണ്ട് നിനക്കെന്ത് വേണമെന്ന് നീ ആഗ്രഹിക്കുന്നത് ലഭിക്കുവാൻ മറ്റുള്ളവർക്ക് നൽകൂ. പ്രതിഫലം പ്രതീക്ഷിക്കണ്ട, തിരിച്ചവർ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട, അവർ നീ കൊടുത്തത് തിരിച്ചു നൽകുമെന്നും പ്രതീക്ഷിക്കണ്ട. നീ സ്നേഹിച്ചാലും നിന്നെ അവർ സ്നേഹിക്കണമെന്നില്ല. നിനക്കവരോടൊരു കരുതലുണ്ടായിരുന്നാലും ആ കരുതൽ അവർക്ക് കാണണമെന്നില്ല. പക്ഷേ നീ കൊടുക്കുന്നത് നൂറിരട്ടിയായി തരുന്നൊരു ദൈവമുണ്ടെന്നുള്ള ബോധ്യം നിനക്കുണ്ടായിരിക്കണം. ഈ ബോധ്യത്തിൽ നീ ജീവിക്കുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്താൽ നിനക്ക് തൻ്റെ സമ്പന്നതയിൽ നിന്ന് നൽകുവാൻ കഴിയുന്ന വിധത്തിൽ അളന്ന് നൽകുന്ന ദൈവം നിന്നെ സംരക്ഷിക്കും.